പിണറായിരെ ചെവിക്കല്ലി കൊടുക്കാനുള്ള അടിയാണ് കിട്ടിയത്.
ഇത് ജനങ്ങൾ നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇവർ കാണിക്കുന്ന വൃത്തികേട് കൊണ്ടാണ് ജനങ്ങൾ മാറി ചിന്തിക്കുന്നത്. അതല്ലേ ശരി?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഒരു ഇമ്പാക്ട് കാണുമോ?
അതൊക്കെ നമുക്ക് പിന്നെ കണ്ടു പറയാം, കണ്ടു പറയാം. വരട്ടെ, ജനങ്ങളെ കയ്യിലിരിക്കണതല്ലേ. ജനങ്ങൾ ഇവരെന്താ ഭരിക്കണമെന്ന് നോക്കിയിട്ട് അവർ ചെയ്യും. അപ്പോഴേ അപ്പോഴേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. ജനങ്ങളെ ചിന്തിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും അടുത്ത ഇലക്ഷനൊക്കെ.
അങ്ങനെയാണോ കാണുന്നത്?
ഇവർ ഓ ഇവരെങ്ങനെയാണ് ഭരിക്കണം നോക്കിയിട്ട് ആളുകൾ തീരുമാനിക്കുകയുള്ളൂ. അല്ലേ? ശരിയല്ലേ?
പിണറായിരെ എതിർപ്പ് തന്നെ, അല്ലാതെ എന്തരാണ്? പിണറായിരെ ഭരണം കണ്ടില്ലേ? ഒരു കോടി അമ്പത് ലക്ഷം രൂപയ്ക്കാണ് കാറ് വാങ്ങിക്കണത്. എവിടെ പോവാന്? ഈ നാല്, ഇത് അഞ്ചാമത്തെ കാറാണ്, നാല് കാറായി.
ഇപ്പോഴത്തെ വിജയം എങ്ങനെ നോക്കി കാണുന്നത്?
വിജയം വൻ വിജയം തന്നെ. നോക്കിക്കാണാൻ തര് അവർക്ക് കിട്ടിയ അടി തന്നെ. പിണറായിരെ ചെവിക്കല്ലി കൊടുക്കാനുള്ള അടിയാണ് കിട്ടിയത്.
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കി കാണാം?
എങ്ങനെ ബാധിക്കുമെന്ന് ബി ജെ പി ഇതേപോലെ മുന്നേറി വരും.
ബി ജെ പിയുടെ വൻ വിജയം തന്നെയാണ്.
ആ, അത് ഒരു പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പായിട്ടാണ് കണക്കാക്കേണ്ടത്. എങ്ങനെയാണ്?
ഒരു മാറ്റം അനിവാര്യമാണല്ലോ. അപ്പം നല്ല ഒരു ഭരണമായിരിക്കും തീർച്ചയായിട്ടും.
ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഓളം കാണുമോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും കാണും.
അതിനെങ്ങനെ നോക്കി കാണുന്നു?
കണ്ട് അറിയാം. ജനങ്ങൾ വോട്ടിട്ട് മടുത്തില്ലേ, അപ്പോൾ ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.
ആര് ജയിച്ചാലും മോനെ, നമ്മൾ അധ്വാനിച്ചിട്ട് തന്നെ നമ്മൾ ആഹാരം കഴിക്കണം.
എങ്ങനെ?
ആര് ജയിച്ചാലും നാട് സമാധാനമായിട്ട് പോകണം, ഇത്രയേ ഉള്ളൂ.
ആ, പിണറായി സർക്കാരിനോട് ഇത് പിണറായി സർക്കാരിനോടുള്ള എതിർപ്പാണോ ജനങ്ങൾ കാണിച്ചത്?
നമ്മൾ ജോലി ചെയ്താൽ നമ്മൾ ആഹാരം കഴിക്കും. ആ, അത് തന്നെ.
അങ്ങനെയാണോ?
അങ്ങനെയൊന്നല്ല, ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ പോകണം. അത്
മാമന്റെ എന്താണ് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് എല്ലാവരും ജയിച്ചാലും അവർ അവരവരുടെ കാര്യം കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
നാടിന് സമാധാനം വേണം, അത്രയേ ഉള്ളൂ. നാട്ടിന് നാടിന് സമാധാനം വേണം. നമുക്ക് ഇറങ്ങി നടക്കാനും പോകാനും ഒരു നല്ല അന്തരീക്ഷം ഉണ്ടാകണം.
ബി ജെ പി ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ മുകളിലോട്ടല്ലേ പോണത്, താഴോട്ടല്ലല്ലോ. പിണറായി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ- ഞാൻ പറയണ്ട, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, മാധ്യമങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ പിണറായി സർക്കാരിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ ഇപ്പോൾ എല്ലാം എല്ലാ തരത്തിലും ഉണ്ടാ- താഴോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മ- മോ- ആ മോശം, എല്ലാ തരത്തിലും താഴോട്ടാണ്.
ഭരണം മോശം എന്നാണോ പറയുന്നത്?
പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സീറ്റ് എല്ലായിടത്തും പിടിക്കണല്ലോ, എല്ലാ സ്ഥലങ്ങളിലും പിടിക്കണല്ലോ. ആ, പിന്നെ മോദി സർക്കാരിനെ കുറിച്ച് പറയണമെങ്കിൽ പിന്നെ പാവങ്ങൾക്ക് ഒരു സീറോ അക്കൗണ്ട് തുടങ്ങിയതല്ലേ, എല്ലാവർക്കും അക്കൗണ്ടായി പാവങ്ങൾക്ക്. അതല്ലേ നമ്മൾ നോക്കുക. ഗ്യാസ് ഒരുപാട് പാവങ്ങളെ വോട്ടെല്ലാം അങ്ങോട്ടായിരിക്കും കൊടുക്കണത്. പിന്നെ അങ്ങനെ എല്ലാ തരത്തിലും.
ഓ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. ബി ജെ പി അവർ
അത് പിണ പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണോ കാണിക്കുന്നത്?
എതിർപ്പ് എതിർപ്പാണ് കാണിക്കുന്നത്.
അതെങ്ങനെയാണ്? എന്താണ് ചേട്ടൻ്റെ ഒരു നിരീക്ഷണത്തിൽ പറയാനുള്ളത്?
അപ്പോൾ എൻ്റെ നിരീക്ഷണം അങ്ങനെ പറയത്തൊന്നുമില്ല. മാറി മാറി ഭരിക്കട്ടെ, അത്രയേ ഉള്ളൂ.
കുഴപ്പമില്ല, എല്ലാം മാറി വരും, എല്ലാം മാറി വരും. അവരും ഭരിക്കട്ടെ, അവരും ഭരിക്കട്ടെ.
നിയമസഭ അങ്ങനെയാണോ നോക്കി കാണുന്നത്?
ആ ബി ജെ പി ഭരിക്കട്ടെ.
ഇല്ല, നല്ല നല്ലതാണെന്ന് കുഴപ്പം നല്ലതാണ്. കൂടുതൽ എനിക്ക് പറയാനില്ല. കൊള്ളാം, ഒരു മാറ്റത്തിൻ്റെ ആവശ്യമാണ്, ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. അപ്പൊ ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെയായിരിക്കും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും? എങ്ങനെയാണ്
അത് നമുക്കറിയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഇത് ജനങ്ങളുടെ എതിർപ്പായിട്ട് കണക്കാക്കണ്ട.
ആ ആ, അങ്ങനെയൊന്നും കണക്കാക്കണില്ല.
അങ്ങനെ.